ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മറ്റി പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. വലിയകുന്ന് എച്ച് എ എൽ പി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. അഡ്വക്കേറ്റ് കെ ശിവരാമൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിലെ സ്വർണം മോഷ്ടിക്കുന്നതിനും മാരകമായ ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് ഒഴുക്കുന്നതിനും സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മുടെ മണ്ഡലത്തിലത്തെ മുഴുവൻ സഹപ്രവർത്തകരെയും ഒരുമിച്ച് കൂട്ടിയിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തക കൺവെൻഷനാണ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഈ നാട്ടിൽ പഞ്ചായത്തിൽ അധികാരത്തിലിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഈ പ്രദേശത്തെ നാട്ടുകാർക്കായി സംഭാവന ചെയ്ത വികസന പദ്ധതികളെല്ലാം ഇവിടെ സവിസ്തരം മൊയ്തുമാഷ് സംസാരിക്കുകയുണ്ടായി. വലിയ അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയുമാണ് നിങ്ങളതൊക്കെ ഏറ്റുവാങ്ങിയതും അതിനോട് പ്രതികരിച്ചതും. സ്വാഭാവികമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയിൽ പൂർണ്ണ തൃപ്തിയോടുകൂടി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. ആ വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ആ വെല്ലുവിളികളെയൊക്കെ തരണം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് നമ്മുടെ നമ്മുടെ എല്ലാം വിശ്വാസത്തിന്റെ സങ്കല്പമായ നമ്മുടെ ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രം കൊള്ളയടിച്ച ഒരു സർക്കാരിനെതിരെ പോരാടിയ സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ജയിലറയിലാണ്. നമ്മുടെ സഹപ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി ഏതവസ്ഥയിലാണ് ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ചിത്രമാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ ടി മൊയ്തു അധ്യക്ഷനായി. അഡ്വക്കേറ്റ് മുജീബ് കുളക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary P C A Noor, block Congress അധ്യക്ഷൻ വിനു പുല്ലാനൂർ, പഞ്ചായത്ത് അധ്യക്ഷൻ P T Shahanas, block Congress committee ഉപാധ്യക്ഷരായ P Abdul Rahman, A P Narayanan, Bava Kaliyath, P Suresh, N Naushad, professor Narayanan, Bineesh Mankeri, P P Gopinath, K Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആജീവനാന്ത മെമ്പർഷിപ്പ് മുഹമ്മദ് പള്ളിക്കരയ്ക്ക് നൽകി അഡ്വക്കേറ്റ് കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Valanchery.